രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇന്റീരിയറും ലാൻഡ്സ്കേപ്പും കൂടി കംപ്ലീറ്റ് ചെയ്ത ട്രോപ്പിക്കൽ കണ്ടംപററി ഭവനമാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവം. എന്തായിരുന്നു ഇത് ഇങ്ങനെ കൊടുക്കാനുണ്ടായ ഒരു കാരണം? ഇതിന് വെളിയിൽ നിന്ന് എലിവേഷൻ വളരെ മനോഹരമാണ്, അകത്ത് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്നു. ഡബിൾ ഹൈറ്റ് സ്പേസിൽ ശരിക്കും ലൈറ്റും കിടക്കുന്നുണ്ട്, വായുവും കടക്കാനുള്ള സൗകര്യത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇവിടെ ചെയ്ത ആ സംഭവം? Sanitary fittings, interiors, landscapes, tiles, ഇതെല്ലാം പെയിന്റിങ്സ്, ഇതെല്ലാം തന്നെ ഓരോ ആൾക്കാരെ പ്രൊക്യൂർ ചെയ്ത് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ചെയ്തു.
tiles, പെയിന്റിങ്. അതെ
അങ്ങനെയാണ് വില എഴുപത്തഞ്ച് ലക്ഷം രൂപയായത്.
അതെ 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 അത് ഒരുപാട് കോസ്റ്റ് സേവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത്.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇന്റീരിയറും ലാൻഡ്സ്കേപ്പും കൂടി കംപ്ലീറ്റ് ചെയ്ത ട്രോപ്പിക്കൽ കണ്ടംപററി ഭവനമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീടെന്ന് പറയുന്നത്, അതായത് ട്രോപ്പിക്കൽ കണ്ടംപററി വീടാണെന്ന് പറഞ്ഞു. ഈ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പ്ലോട്ടാണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് പത്ത് സെന്റ് ആണ് ഈ വീടിന്റെ ടോട്ടൽ പ്ലോട്ട് എന്ന് പറയുന്നത്, ഈ വീട് നിർമ്മിച്ചിരിക്കുന്ന ടോട്ടൽ പ്ലോട്ട്. അപ്പൊ ഈ നിർമ്മിച്ചിരിക്കുന്ന ടോട്ടൽ പ്ലോട്ട് എന്ന് പറയുന്നത് റോഡുമായിട്ട് ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കുന്നത്. സാധാരണ എല്ലാവരും മണ്ണെടുത്ത് മാറ്റി റോഡിന്റെ ലെവലിലേക്ക് മാറ്റിയിട്ടാണ് വീട് പണിയുന്നത്. പക്ഷേ ഈ ആർക്കിടെക്ട് പറഞ്ഞു, ഒരിക്കലും മണ്ണ് മാറ്റണ്ട, നമുക്ക് ഡിഫറെൻറ്റ് തട്ടായിട്ട് തന്നെ ഈ വീടിനെ വളരെ വൃത്തിയായിട്ട് ഡിസൈൻ ചെയ്യാവുന്നത്. അപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്ത ആർക്കിടെക്ട് നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. മഹേഷ് ആണ്. Welcome Mahesh.
നമസ്കാരം. നമസ്കാരം.
സുഖമാണോ?
ഓ സുഖമാണ്.
ഓക്കെ. വളരെ രസകരമായ ഒരുപാട് എലമെന്റ്സ് ഉള്ള വളരെ വ്യത്യസ്തമായ ഒരു വീട്. സാധാരണ നമ്മൾ റോഡിൽ നിന്ന് റോഡിൻ്റെ ലെവലിൽ നിന്ന് സാധാരണ മണ്ണെടുത്ത് മാറ്റി നോർമലാക്കി വീട് പണിയുന്നതിന് പകരം ഇവിടെ നോ റോഡിൻ്റെ തട്ടിനെയും അതായത് വീടിൻ്റെ തട്ടിനെയും രണ്ടും അതേപോലെ തന്നെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്നു. എന്തായിരുന്നു താങ്കൾ ഇങ്ങനെ ഒരു ഡിസൈനിലേക്ക് ഇവോൾവ് ചെയ്യാൻ വന്ന ആ ഒരു ബേസ്?
ക്ലയൻസ് വന്നപ്പോൾ തന്നെ ക്ലയൻസിൻ്റെ മൈൻഡിൽ ഓൾറെഡി ക്ലയൻസിൻ്റെ സുഹൃത്തുക്കളും ഏഹ് ബന്ധുക്കളോ ആരാണോ ഓൾറെഡി അവർക്ക് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അതായത് പ്ലോട്ട് ഉയർന്നാണ് നിൽക്കുന്നത്, റോട്ടിൽ നിന്ന് ഉയർന്നാണ് നിൽക്കുന്നത്, അപ്പോൾ ഇത്രയും മണ്ണെടുത്ത് മാറ്റി കഴിഞ്ഞാൽ കുറേ ഏഹ് ലാഭം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞവർ കൺഫ്യൂസ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ അതിലവർ ശ്രദ്ധിക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലോട്ടിൽ നിന്ന് മണ്ണെടുത്ത് കഴിയുമ്പോൾ തന്നെ സൈഡിലെ പറമ്പൊക്കെ ഓൾറെഡി പൊന്തിയാണ് നിൽക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ആ സൈഡൊക്കെ നമുക്ക് ഓൾറെഡി റീറ്റെയിനിങ് വോൾ നമ്മൾ തന്നെ കെട്ടണം. അപ്പോൾ ഈ ഈ ലാഭം എന്ന് പറയുന്നത് നമ്മൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു ലാഭമായിട്ട് കൺവേർട്ട് ആവില്ല.
അതെ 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 ഓക്കെ
അപ്പോൾ അത് അത് ഫ്യൂച്ചറിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ അത് നമ്മളത് ഫോർസി ചെയ്യണം.
ഓക്കെ
അപ്പോൾ നമ്മളത് നോക്കിയപ്പോൾ തന്നെ ഇതിനെ അങ്ങനെ ലാഭം ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മളത് നഷ്ടം വരാത്ത രീതിയിൽ അവർക്ക് അതൊരു മൾട്ടിപ്പിൾ ലെവലിൽ നമ്മളത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ ആദ്യം തന്നെ വന്നു.
ഈ മൾട്ടിപ്പിൾ ലെവൽ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പം ലാഭമില്ല എന്ന് പറയുന്ന ഒരു വേറൊരു അതിന് അതിലും വലിയൊരു വേറൊരു പ്രശ്നമുണ്ട്. കാര്യം തൊട്ടടുത്ത് നിൽക്കുന്ന പ്ലോട്ട് ഇതിനെക്കാട്ടിൽ ഹൈറ്റ് ആണ് എങ്കിൽ ഫ്യൂച്ചറിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് വെള്ളം പിടിക്കുകയും പ്രശ്നം നമ്മുടെ ഗ്രൗണ്ടിലേക്ക് ഒഴുകുകയും അതൊരു വലിയൊരു പ്രശ്നമാണ്.
അതെ, അതുകൊണ്ട് തന്നെ സാധാരണ കോമ്പൗണ്ട് പോലെ റീറ്റെയിൻ വോൾ വേണം. അപ്പൊ അത് ഇൻവെസ്റ്റ്മെന്റ് കൂടുതലായിരിക്കും അത്.
അതെ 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 ആ ഒരു പ്രശ്നത്തിനെ ഇവിടെ പരിഹരിച്ചു. പിന്നെ ഇവിടെ മഹേഷ്, ഇത് ഏറ്റവും വ്യത്യസ്തമായ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റോഡ് ലെവലിൽ നിന്ന് കയറി വരുന്നിടത്ത് ഒരു കാർ പോർച്ച് അങ്ങ് പൊസിഷൻ ചെയ്തു. ആ കാർ പോർച്ച് ഒരു സൈഡിൽ പൊസിഷൻ ചെയ്ത് വളരെ മനോഹരം. ഇപ്പൊ തന്നെ നമുക്ക് ഒരു രണ്ട് കാറോളം ഇടാൻ പറ്റും മൊത്തത്തിൽ. ഇപ്പൊ വലിയ കാറാണ് കിടക്കുന്നത്, രണ്ട് കാറോളം ഇടാൻ പറ്റും. അപ്പൊ അറ്റ് the same time അതിന്റെ മുകളിൽ ഒരു ഗസീബോ ഫിക്സ് ചെയ്തു.
അതിന്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയന്റിന്റെ റിക്വയർമെന്റ് വെച്ച് തന്നെ അവർക്ക് മൂന്ന് കാറോളം പാർക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അത് ആഗ്രഹമായിരുന്നു.
ഓക്കെ,
അപ്പോൾ പറ്റിയാൽ നല്ലത് എന്നുള്ളൊരു അതായിരുന്നു. അപ്പൊ നമ്മൾക്ക് ക്ലയന്റിന്റെ ആഗ്രഹം അതങ്ങ് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മളൊരു ഒരു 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 എന്താ പറയാ നമ്മളൊരു ചുമതല.
അതെ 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 ഒരു ആർക്കിടെക്റ്റിന്റെ ജോലി.
അപ്പൊ നമ്മൾ ഓൾറെഡി പ്ലോട്ട് ഹൈറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ ത്രീ ഫീറ്റുള്ള ഹൈറ്റ് ഉണ്ട്. അപ്പൊ നമ്മളത് ഒരു ഗസീബോവും വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളത് രണ്ട് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാതെ അത് ഓവർലാപ്പ് ചെയ്ത് അത് വൺ എബവ് the other അങ്ങനെ ചെയ്യാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഓൾറെഡി ലെവൽ ഡിഫറൻസ് നമ്മൾ സഹായകമായിട്ട് അത് നമ്മൾ തന്നെ കൺവേർട്ട് ചെയ്തു.
ഓക്കെ,
അപ്പോൾ രണ്ട് പാർക്കിംഗ് നമ്മൾ അതിന്റെ താഴെയും ഒരു പാർക്കിംഗ് നമുക്ക് വേണമെങ്കിൽ വിത്തിൻ the പ്ലോട്ടും കൊടുക്കാന്നുള്ളത് തീരുമാനിച്ചത് അങ്ങനെയായിരുന്നു.
അപ്പം ഇവിടെ രണ്ട് പാർക്കിങ്ങിന് പകരം ഇവിടെ രണ്ട് വണ്ടി ഇടാം,
അങ്ങനെയാണ് ആ ഡിസൈൻ ഇവോൾവ് ചെയ്ത് വന്നത്. അത് ബാക്ക് ടു ബാക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് വണ്ടി ഇവിടെ ഇടാം.
രണ്ട് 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 വണ്ടി ഇടാം.
അപ്പൊ റോഡ് ചെറുതായതുകൊണ്ട് അവർക്ക് പുറത്ത് പാർക്ക് ചെയ്യൽ പോസിബിൾ അല്ല.
പിന്നെ ഇതിലെ ഏറ്റവും വലിയൊരു വേറൊരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വീടിന്റെ പ്രൈവസി. വീട് കാണില്ല. ഇപ്പം റോഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട് കാണാൻ പറ്റില്ല. റോഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പോർഷൻ മാത്രമേ കാണാൻ പറ്റൂ. അത് വളരെ മനോഹരമായ സ്ട്രക്ചറൽ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. ടു എം എം തിക്നെസ് ഉള്ള സ്ട്രക്ചറൽ ട്യൂബിൽ eighty forty twenty five twenty five square ഒക്കെ വെച്ചിട്ട് ത്രീ ബൈ ത്രീന്റെ സെക്ഷനാണ് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ പെർഫറേറ്റഡ് ഷീറ്റ് വെച്ചിട്ട് അതിനെ ആ പോർച്ചിന്റെ പോർഷനെ മാറ്റി അതിനെ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്.
അത് ഒരു ഒരു കംപ്ലീറ്റ് സീൽ ചെയ്ത് പോകരുത് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഒരു ഒരു semi open kind of feel വരുത്തണം.
ഓക്കെ,
അപ്പൊ ഒരു സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി ലാൻഡ്സ്കേപ്പിൽ അത് ഇൻവോൾവ് ആവണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ലൈറ്റും വരണം, ഒരു സെമി ഓപ്പൺ സ്പേസും വരണം, ഈ ഈ ലാൻഡ്സ്കേപ്പ് മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് പുറത്ത് കാണുകയും വേണം. അങ്ങനെയാണ് നമ്മൾ ആ ഒരു പെർഫറേറ്റഡ് ഷീറ്റ് ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം.
അത് വളരെ ഭംഗിയായിട്ടെന്ന് മാത്രമല്ല, രണ്ട് മൂന്ന് പർപ്പസുകളാണ് മീറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് കാർ പോർച്ച്, പിന്നെ പ്രൈവസി, പിന്നെ ഗസീബോ. ഈ കുട്ടികൾക്ക് ഇവരുടെ ഫാമിലി, ഇവർ നാല് പേരാണ്, ഹസ്ബൻഡ് വൈഫ് രണ്ട് കുട്ടികളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പൊ അവരുടെ ഒരു പർപ്പസ് മീറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് അവരുടെ ഒരു ഫ്രണ്ട് പോർഷൻ പത്ത് സെന്റേ ഉള്ളൂ. ആ പത്ത് സെന്റിനകത്ത് അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു വല്ലാത്തൊരു ഒരു സംഭവം ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ സംഭവം.
അതെ, അത് നമ്മൾ ഈ സോ ഡിസൈനിൽ തന്നെ നമുക്ക് മൾട്ടിപ്പിൾ എൻട്രി, ഈ സ്റ്റെപ്പ്, ലെവൽ ഡിഫറൻസ്, അതെല്ലാം നമുക്ക് ഓൾറെഡി ഈ പ്ലോട്ട് തന്നെ ദേവാനുഗ്രഹം കൊണ്ട് നമുക്ക് പ്ലോട്ട് തന്നെ തന്നു. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ചുമതല ഉണ്ടായിരുന്നത്.
അല്ല, സത്യത്തിൽ പ്ലോട്ട് തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലോട്ടൊന്നും തന്നിട്ടില്ല, പ്ലോട്ട് അങ്ങനെ ആയിരുന്നു, നിങ്ങൾ കൊടുത്തു, അങ്ങനെ വേണം പറയാൻ.
അതെ അതെ
ഇനി ഇവിടെ നമ്മൾ കയറി വരുന്നിടത്ത് ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ പോർഷനാണ്. സിറ്റ് ഔട്ട് രണ്ട് ചെയറിട്ട് രണ്ട് സൈഡിലും നമ്മുടെ ഷൂ റാക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇരിക്കാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ട് അതിന്റെ തൂണിനെ ഫ്ലോട്ടിംഗ് തൂണ് പോലെ ചെയ്തിട്ട് പിന്നെ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ ക്രീപ്പേഴ്സ് ഒക്കെ കൊടുത്തു. ഈ ക്രീപ്പേഴ്സ് വളർന്ന് താഴെ ഇറങ്ങി കിടക്കുന്നതിനെ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഈ മാവ് വളർന്നു വരുമ്പോൾ ഇവിടെ വരുന്ന വെയിൽ, ഉച്ച സമയത്ത് ഇവിടെ വരുന്ന വെയിലിനെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ അവിടെ പറ്റുമെന്നാ പറഞ്ഞത് അല്ലേ?
അതെ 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 ആ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പടിഞ്ഞാറ് ദർശനമുണ്ട്, ഇങ്ങോട്ട് വെയിലിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെ ഈ ലാൻഡ്സ്കേപ്പിനും കൂടി ഇൻവോൾവ് ചെയ്യണം.
ഓക്കെ
അപ്പോൾ അങ്ങനെയാണ് ഈ ക്രീപ്പേഴ്സ് എന്നുള്ളൊരു ഐഡിയ നമുക്ക് നമ്മളത് ഇൻപുട്ട് ചെയ്യുന്നത്. അതുകൂടാതെ അദ്ദേഹത്തിന് ഈ എക്സ്പോസ്ഡ് മെറ്റീരിയൽസിനോട് ആൾക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ എക്സ്പോസ്ഡ് കോൺക്രീറ്റ് ആവട്ടെ, പ്ലാസ്റ്ററിങ് ആവട്ടെ, ബ്രിക്ക് ആവട്ടെ, അതൊക്കെ ഡയറക്റ്റ് എക്സ്പോസ്ഡ് ചെയ്യാനുള്ള ഒരു ഐഡിയയും കൊടുത്തതാണ്. കാരണം ക്ലാഡിങ് ചെയ്യുമ്പോൾ അത് ഒന്ന് എക്സ്പെൻസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. നമ്മളത് ഡയറക്റ്റ് അത് എക്സ്പോസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് ലാഭമാണ്, അത് കൂടാതെ ആ മെറ്റീരിയലിന്റെ ഒരു ഒതന്റിസിറ്റിയും കൂടിയാണ് അത് എക്സ്പോസ്ഡ് ചെയ്യുക എന്ന് പറയുന്നത്.
അതെ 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 അത് കുറച്ചുകൂടെ അകത്തോട്ട് കയറുമ്പോഴാണ് ആ എക്സ്പോസ്ഡ് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുക.
അതെ,
അപ്പൊ ഇതിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള പറയേണ്ട ഡോറാണ്, ഈ ഡോറിന്റെ ഡിസൈൻ ആണ്. ഇതെങ്ങനെയാ മഹേഷ് ഇത് വന്നത്?
ഇത് നമ്മൾ നാച്ചുറൽ വുഡിലാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
നമ്മൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ യു പി വി സി ഓപ്പണിങ്സും ഫ്ലഷ് ഡോസും അങ്ങനത്തെ കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
ഇത് മാത്രം നമ്മൾ നാച്ചുറൽ വുഡാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാച്ചുറൽ വുഡിൽ നമ്മൾ സി എൻ സി കട്ടും ഗ്രൂവും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാക്സിമം ചെയ്തിട്ടുള്ളത്.
അത് വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പം
അതായത് ഒരു ഡിഫറെന്റ് സ്റ്റൈലിൽ ഒരു വേവി പാറ്റേൺ, അത് ആ വെയിലടിക്കുമ്പോഴൊക്കെ നമുക്കറിയാം വേവി പാറ്റേൺ കൂടുതലെടുത്ത് കാണിക്കും അത്.
അതെ അതെ അത് ഭംഗിയുണ്ട് കാണാൻ, ഭയങ്കര ഭംഗിയുണ്ട്. അപ്പൊ ഇനി ഈ മനോഹരമായ വീടിന്റെ അകത്തളം കാണാം.
യെസ്,
അപ്പൊ ഇതിന് മനോഹരമായ living space, double height space, earthen feeling കൊണ്ടുവരുന്ന ക്ലയന്റിന് എർത്തേൺ ഫീലിംഗ് ഉള്ള ഇൻപുട്സ് വേണമായിരുന്നു, അതിന് ചെയ്തു. ഇവിടെ കുറെ കാര്യങ്ങൾ മഹേഷ് പറഞ്ഞു. ശരിക്കും ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവം. എന്തായിരുന്നു ഇതിങ്ങനെ കൊടുക്കാനുണ്ടായ ഒരു കാരണം? ഇതിന് വെളിയിൽ നിന്ന് എലിവേഷൻ വളരെ മനോഹരമാണ്, അകത്ത് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്നു. ഡബിൾ ഹൈറ്റ് സ്പേസിൽ ശരിക്കും ലൈറ്റും കിടക്കുന്നുണ്ട്, വായുവും കടക്കാനുള്ള സൗകര്യത്തിനാണ് അത് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇവിടെ ചെയ്ത ആ സംഭവം?
ഡബിൾ ഹൈറ്റ് എന്നുള്ളത് ക്ലയന്റിന്റെ ഒരു ആവശ്യമായിരുന്നു. അപ്പൊ ഡബിൾ ഹൈറ്റ് കൊടുക്കുമ്പോൾ ഒരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെന്റിലേഷന് വേണ്ടിയിട്ട് സാധാരണ നമുക്കൊരു ഗ്ലാസ്, അതായത് ലൈറ്റ് വരണമെങ്കിൽ ഗ്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെസ്റ്റ് ഫേസിംഗ് വീടായതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലാസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ കൂടെ ഹീറ്റും വരും.
ഓ
അപ്പൊ നമുക്ക് ആ ഹീറ്റിനെ ഒന്ന് ഒരു ബഫർ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സോളിഡ് ആയിട്ടുള്ള ഒരു എലമെന്റ് അവിടെ വേണം.
ഓക്കെ.
അപ്പൊ ആ സോളിഡ് എലമെന്റ് നമ്മൾ പല ടൈപ്പ് മെറ്റീരിയൽ ആലോചിച്ചു. അപ്പോൾ നമ്മൾ പല ഡിസ്കഷനും നടത്തി. അപ്പോൾ അതിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ കോസ്റ്റ് നോക്കണം, സ്ട്രെങ്ത് നോക്കണം, അപ്പോ വുഡ് ആലോചിച്ചു, മെറ്റൽ ആലോചിച്ചു. അപ്പൊ അതൊക്കെ കോസ്റ്റിനെയും അതുകൂടാതെ ഇതിന്റെ സ്ട്രെങ്ത്തിനെയൊക്കെ ബാധിക്കുന്നു മനസ്സിലായപ്പോ അവസാനം ഞങ്ങൾ ഡിസിഷൻ എടുത്തതാണ് ഒരു ലോഡ് ബെയറിംഗ് ബ്രിക്ക്. അപ്പൊ ഈ എക്സ്പോസ്ഡ് ഓൾറെഡി അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, നമ്മളിവിടെ പല സ്ഥലത്ത് യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ എക്സ്പോസ്ഡ് എന്നുള്ളതിനകത്ത് പോയിന്റ് ഉണ്ട്. സാധാരണ ഇത് പ്ലാസ്റ്റർ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല
നമ്മൾ വീട് കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ ബ്രിക്ക് വെച്ച് കെട്ടിയിട്ടേ ഉള്ളൂ. ഈ ബ്രിക്ക് വെച്ച് കെട്ടിയിട്ട് അതിന്റെ മുകളിൽ പോളിഷ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ ഇതിൽ രണ്ട് തരം ബ്രിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ എക്സ്പോസ്ഡ് ചെയ്യുന്നിടത്ത് നമ്മൾ എക്സ്പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ബ്രിക്കും പ്ലാസ്റ്റർ ചെയ്യുന്നിടത്ത് പ്ലാസ്റ്ററിന് വേണ്ടിയിട്ടുള്ള സാധാരണ ബ്രിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്.
അതായത് ക്വാളിറ്റി കുറഞ്ഞതും ക്വാളിറ്റി കൂടിയതുമായ കാര്യം.
കൂടിയിട്ടുള്ള ബ്രിക്കും ഉണ്ട്.
അകത്ത് പോകുന്ന സാധനം ക്വാളിറ്റി കുറഞ്ഞെന്നുള്ളതല്ല, നമ്മൾ വാങ്ങിയത് നോർമൽ കട്ട, ഒരു ഫിനിഷിങ് കുറവുള്ള കട്ട, അതായത് ഒരു പതിനഞ്ച് രൂപ ആ റേഞ്ച് വരുന്നത്.
ഫിനിഷസ് കുറവുള്ള ബ്രിക്ക്. ആ അതെ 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 twenty five rupees വരും.
ഇതെന്ന് പറയുമ്പോൾ ഒരു twenty five rupees വരുന്നത്. അത് തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഈ പറയുന്ന സാധനം വെച്ചിട്ടാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്.
ഇത് ലോഡ് ബെയറിംഗ് സ്ട്രക്ചർ ആണ്. ആ കാണുന്നത് ലോഡ് ബെയറിംഗ് സ്ട്രക്ചർ ആണ്.
ലോഡ് ബെയറിംഗ് സ്ട്രക്ചറാണ്. അതായത് ആ കട്ട കെട്ടി ആ ലോഡ് ബെയർ ചെയ്തിരിക്കുകയാണ് ആ ഒരു സ്ട്രക്ചർ.
അതെ അതെ
അവിടെ നമ്മൾ കോൺക്രീറ്റ് ഒന്നും കൊടുത്തിട്ടില്ല, കോൺക്രീറ്റ് തൂണുകളൊന്നും കൊടുത്തിട്ടില്ല.
അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കോൺക്രീറ്റ് കൊടുത്തിട്ടില്ല. നമ്മൾ സ്ലാബ് സപ്പോർട്ട് ചെയ്യുന്നത് ആ ലോഡ് ബെയറിംഗ് ബ്രിക്കിന്റെ മുകളിലാണ്.
അത്രയും കൂടെ കാശും കുറഞ്ഞു.
കോസ്റ്റും കുറഞ്ഞു.
പിന്നെ അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. മനോഹരം എന്നല്ല, ടെക്നിക്കാലിറ്റി ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. സാധാരണ ഇവിടെ വുഡൻ,
അതെ, അതില് മനോഹാരിതയുണ്ട്, അതില് ടെക്നിക്കാലിറ്റി ഉണ്ട്, അതില് സ്ട്രെങ്ത് ഉണ്ട്, അതിൽ കുറച്ച് ഫിസിക്സ് ഉണ്ട്, കെമി എല്ലാം കൂടി ഇൻക്ലൂഡ് ആണ്.
അതായത് സാധാരണ വുഡൻ ലൂവേഴ്സും മെറ്റൽ ലൂവേഴ്സും ആണ് കൊടുക്കുന്നത്.
അതെ,
പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെയ്തിരിക്കുന്നതിനകത്ത് ഇത് മുകളിൽ കയറി ഇത് വൃത്തിയാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് ക്ലയന്റ് വന്നപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഒരു ബംഗാളി ആളിനെ വിളിച്ചിട്ട് ആ പുള്ളി ക്ലീൻ ചെയ്യിച്ചാണ്. ആ ക്ലീൻ ചെയ്യിക്കാനായിട്ടുള്ള സ്റ്റെപ്സും അവിടെ കൊടുത്തിട്ടുണ്ട്.
ആ അത് നമ്മളത് ശ്രദ്ധിക്കേണ്ട. അതായത് ഇപ്പൊ ഡബിൾ ഹൈറ്റിൽ നമ്മളിത് കൊടുക്കുമ്പോൾ ഇത് ക്ലീൻ ചെയ്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളത് പറഞ്ഞ ഈ ഫോർ സി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളത് മുൻകൂട്ടി കാണേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഉം.
അപ്പൊ ഈ ഗ്ലാസ് എങ്ങനെ ക്ലീൻ ചെയ്യും എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഉം, ഉം.
അപ്പൊ ഇതിൽ പുറത്ത് നിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഓൾറെഡി ഇതിന്റെ ഈ ലെവലിൽ പുറത്ത് സൺഷെയ്ഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അകത്തുനിന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലെവലിൽ നമ്മളിതിൽ ഒരു ചെറിയ കട്ടിങ് പോലെ, അതായത് കയറി നിൽക്കാനുള്ള ഒരു പ്രൊവിഷൻ അവിടെ കൊടുത്തത് അതുകൊണ്ടാണ്.
അത് അത് മസ്റ്റാണ്. അതായത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഡബിൾ ഹൈറ്റ് സ്പേസുകൾ കൊടുക്കുന്നിടത്ത് കയറി നിന്ന് ക്ലീൻ ചെയ്യാനുള്ള സംവിധാനം കൊടുത്തേ പറ്റൂ.
അതെ, മസ്റ്റാണ്. അതെ, ഭംഗി മാത്രമല്ല ഇതിൽ കുറച്ച് പ്രാക്ടിക്കാലിറ്റി കൂടി ഇൻക്ലൂഡ് ചെയ്യണം.
അതെ, യൂട്ടിലിറ്റി ആവശ്യങ്ങൾ നടക്കണം. ഇതാണ് നമ്മളുടെ പാറ്റിയോ. പാറ്റിയോ എന്ന് പറയുമ്പോൾ നമ്മൾ വാഷ് കൗണ്ടർ, അതായത് നമ്മുടെ ഡൈനിങ് സ്പേസിന്റെ വാഷ് കൗണ്ടറും കൂടി ഇൻക്ലൂഡ് ചെയ്തു. ഇപ്പോൾ ആ ഓപ്പണിംഗ്, അതായത് കോമ്പൗണ്ട് വാളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മളത് ചെയ്തിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ എല്ലാവരും പാറ്റിയോ കൊടുക്കുന്നത് കോമ്പൗണ്ട് വാളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ ഏരിയ ചെയ്യുകയോ ചെയ്തേക്കുന്നത്.
അതെ അതെ
ഇവിടെ നമ്മളുടെ കിച്ചണുമായിട്ടൊരു ആക്സസ് ഉണ്ട്, നമ്മുടെ ഡൈനിങ്ങുമായിട്ട് ആക്സസ് ഉണ്ട്. ഇത് ശരിക്കും റിക്വയർമെന്റ് ഉള്ള ഒരു പോയിന്റ് ആയിരുന്നു.
ഇത് ക്ലയന്റിന് റിക്വയർമെന്റും കൂടിയാണ്. അതുകൂടാതെ ഇതിൽ ഫങ്ഷനാലിറ്റിയും കൂടിയുണ്ട്.
ഉം.
അതായത് നമുക്ക് വാഷ് ബേസിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് വേറെ റൂമായിട്ട് കൊടുത്തിട്ടില്ല.
ആ ആ ആ
അപ്പൊ അവർക്കത് അകത്ത് വേണ്ട എന്നുണ്ടായിരുന്നു.
ഓക്കെ.
അത് കൂടാതെ ഇവർക്കൊരു ബഫർ സ്പേസ് വേണമായിരുന്നു. അതായത് ഗ്യാസ് ബാക്കിലേക്ക് കൊണ്ടുപോകാനൊക്കെ ആയിട്ടുള്ളൊരു ആ ക്ലീനിങ്ങിന് സർവീസ് ഏരിയ.
അകത്ത് കയറണം. പിന്നെ എന്തെങ്കിലും ക്ലീനിങ് ആൾക്കാർ വന്ന്
പക്ഷെ അതൊക്കെ വീടിന്റെ അകത്തുകൂടി പോകേണ്ടതുണ്ടായിരുന്നു. അത് കൂടാതെ അവർക്ക് ഈ സെക്ഷനൊക്കെ ഒന്ന് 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 ബഫർ ചെയ്തിട്ട്, അതായത് ആവശ്യമുള്ളപ്പോൾ മാത്രം തുറക്കുക അടയ്ക്കുക അങ്ങനെയൊക്കെയുള്ള ഒരു ഫംഗ്ഷനാലിറ്റിയും കൂടി, അപ്പോൾ ഒരു മൾട്ടിപ്പിൾ യൂസ് ആയിട്ടുള്ള ഒരു സ്പേസും കൂടിയാണ് ഇത്.
ഉപയോഗിക്കും. ഉം.
അപ്പൊ നമുക്കിവിടെ ഓൾറെഡി ലോക്ക് ഡോറ് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ ആവശ്യമുള്ള പോയി ഡോർ തുറക്കാം അടയ്ക്കാം. അതുകൂടാതെ കുട്ടികൾക്ക് പുറത്ത് ഇതൊരു വീടിന്റെ ഔട്ട്ഡോർ പോലെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഏരിയ കൂടിയാണ്.
അത് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഡൈനിങ് സ്പേസ് ഇതാണ്. ഏകദേശം നല്ല മനോഹരമായിട്ടുള്ള ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ട് തന്നെ നമ്മുടെ കിച്ചൺ. ഇവിടെ കിച്ചണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഹേഷ് കൊടുക്കുന്ന എല്ലാ ഡിസൈൻസിലും, ഓൾമോസ്റ്റ് എല്ലാ ഡിസൈൻസിലും കിച്ചൺ കൊടുക്കുന്നത് അവിടെ വരുന്ന ആൾക്കാരുടെ, അതായത് ഗസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അതെങ്ങനെയാണ് കിച്ചണിന്റെ ഡിസൈൻ വരുന്നത് എപ്പോഴും ഗസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്താവുന്നത്?
അതായത് മൾട്ടിപ്പിൾ യൂസസ് ഉണ്ട്. അതായത് ക്ലയന്റിന്റെ ആവശ്യം, അതായത് ഓപ്പൺ കിച്ചൺ വേണ്ട എല്ലാവർക്കും ഓപ്പൺ കിച്ചൺ കൊടുക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഗസ്റ്റ് ഫ്രീക്വൻസി കൂടുതലാണെങ്കിൽ ഈ ഓപ്പൺ കിച്ചൺ ക്ലീൻ ചെയ്യേണ്ട ഫ്രീക്വൻസി കൂടുതലായിരിക്കും.
ഓ ഹോ ഹോ
അപ്പൊ ഗസ്റ്റ് ഫ്രീക്വൻസി കൂടുതലാണെങ്കിൽ അവർക്ക് എപ്പോഴും ഗസ്റ്റ് വരുമ്പോൾ ഇത് ക്ലീൻ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഉം, ഉം.
അപ്പൊ ഈ ക്ലയന്റിന്, ഈ പർട്ടിക്കുലർ ക്ലയന്റിന് അവർക്ക് ഇവിടെ ഗസ്റ്റ് ഫ്രീക്വൻസി കുറവാണ്, വരുന്നതെല്ലാം അവരുടെ ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും. അപ്പൊ ഇത് ക്ലീൻ ചെയ്തില്ലെങ്കിലും അവർക്ക് വലിയ കുഴപ്പമില്ല.
ഈ
അങ്ങനെയുള്ളവർക്ക് ഓപ്പൺ കിച്ചൺ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഈ ഗസ്റ്റ് ഫ്രീക്വൻസി കൂടിയ ആളിന് എങ്ങനെയാണ് കിച്ചന്റെ പ്രൊവിഷൻ കൊടുക്കേണ്ടത്?
അങ്ങനെയാണെങ്കിൽ ഈ കിച്ചന്റെ യൂസേജ് കുറയ്ക്കണം.
കുറയ്ക്കണം.
അപ്പോൾ വേറൊരു കിച്ചൺ, വർക്കിംഗ് കിച്ചൺ വേറെ സെപ്പറേറ്റ് കൊടുക്കണം.
അപ്പൊ വർക്ക് ഏരിയ കിച്ചന്റെ ആപ്ലിക്കേഷൻസ് വരുന്നത് എപ്പോഴും നമ്മളുടെ വരുന്ന ഫ്ലോയെ ഡിപ്പെൻഡ്, അതായത് ഗസ്റ്റ് ഫ്രീക്വൻസിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്നാണ് മഹേഷിന്റെ വാദം.
അത് ഡിപ്പെൻഡ്സ് ഓൺ the client. ഈ കിച്ചൺ നീറ്റായിട്ടിരിക്കുന്നത് കാണണം എന്ന് ക്ലയന്റിന് നിർബന്ധമുണ്ടെങ്കിൽ അതും കൊണ്ട് പോയിന്റ്.
അതെ അതെ, അതുകൊണ്ട് പോയിന്റ്. ഇതിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലാണ്.
അതെ അതെ ഡബ്ല്യു പി സി നമ്മൾ കളർ, ഇത് ഇപ്രാവശ്യം ഒരു കളർ ലാമിനേറ്റിന് പകരം ഒരു കളർ പോയി എന്ന് മാത്രം.
താഴെ ഡബ്ല്യു പി സി ആണ് കൊടുത്തിരിക്കുന്നത്. കളർ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അത് വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജൊക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ പൊസിഷൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് കിച്ചന്റെ ഒരു കോൺസെപ്റ്റ്. സാധാരണ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു കിച്ചന്റെ ആളാണ്, ഒരു കിച്ചൺ മതി എന്ന് ആവശ്യമുള്ള ഒരാളാണ്. അപ്പൊ ഇവിടെ കിച്ചന്റെ ഒരു കിച്ചൺ വരുന്നതിനുണ്ടായ ഒരു റീസണും കൂടെ നമുക്ക് ഈ വീഡിയോയിലൂടെ കിട്ടിയിരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് ഇനി മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഒന്ന് മാസ്റ്റർ ബെഡ്റൂം, ഒന്ന് കിഡ്സ് ബെഡ്റൂം, പിന്നെ ഒരെണ്ണം മുകളിലും.
അതെ, ആ മൂന്ന് ബെഡ്റൂംസ് ആണ്.
മൊത്തം മൂന്ന് ബെഡ്റൂംസ് ആണ് നമ്മുടെ ഈ വീടിന് ഉള്ളത്. ഇവിടെ വന്നു മാസ്റ്റർ ബെഡ്റൂമിലെത്തി. ഈ മാസ്റ്റർ ബെഡ്റൂം അത്യാവശ്യം അവരുടെ ഒരു പ്രൈവസി സ്പേസ് ആണ്. പ്രൈവസി സ്പേസിന് ഉപരി രണ്ട് കാര്യങ്ങളുണ്ട്. അവർക്ക് അവരുടെ സാധനങ്ങൾ വെക്കാനുള്ള വാർഡ്രോബ്സ്, വാർഡ്രോബ്സിന്റെ പൊസിഷനിങ് ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സാധനമാണ്. പിന്നെ ഇപ്പോൾ ഉള്ള എല്ലാ വീടുകളിലും ഉള്ളതാണ് bay windows. Bay windows construction സമയത്ത് തന്നെ തീരുമാനിക്കുന്നതാണ് കോസ്റ്റ് എഫക്റ്റീവ് ആവുക. കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് ഇന്റീരിയറുകാർ വരുമ്പോൾ ബേ വിൻഡോ ചെയ്യാൻ പോയാൽ അത്രയും കൂടെ പ്ലൈവുഡ് കയറ്റി അതിന് കോസ്റ്റ് കൂടും.
അതെ, അതിന്റെ പൊസിഷനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഈ ബേവിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തോട്ട് അവരുടെ മാസ്റ്റർ ബെഡ്റൂം ആണ്, ഫ്രണ്ടിലാണ്. അവർക്ക് ഇൻ കേസ് പുറത്തേക്ക് കാണണമെങ്കിൽ പുറത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കാണണം. അപ്പോൾ അത് പുറത്തേക്കിട്ട് ആ ഒരു ലാൻഡ്സ്കേപ്പിലേക്കും കൂടിയും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പോലെ ആയിരിക്കണം. അങ്ങനെ മൾട്ടിപ്പിൾ സ്പോട്ട് നോക്കിയിട്ടാണ് അത് ആ ഒരു സ്പോട്ട് തന്നെ നമ്മളത് സെലക്ട് ചെയ്തിട്ടുള്ളത്.
അത് കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നുള്ളതിൽ ഉപരി വളരെ നല്ല രീതിയിലുള്ളൊരു ഇംപ്ലിമെന്റേഷൻ വന്നിട്ടുണ്ട്. വാർഡ്രോബ്സ് കറക്റ്റുള്ള പൊസിഷൻ തന്നെയാണ് പൊസിഷനിങ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മളുടെ ബാത്റൂമാണ്. ബാത്റൂമിൽ dry area wet area separate ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഒരു വോൾ മൗണ്ടഡ് ക്ലോസറ്റും വാഷ് ബേസിനും കൊടുത്തിരിക്കുന്നു. സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം മീഡിയം റേഞ്ച് സാനിറ്ററി ഫിറ്റിംഗ്. ഇപ്പൊ സെറ, സൊമാനി, ജോൺസൺ ആ കാറ്റഗറി സാനിറ്ററി ഫിറ്റിംഗ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ ഇല്ല, അത് നമ്മൾ ക്ലയന്റിന്റെ ബഡ്ജറ്റിനനുസരിച്ചാണ് ചൂസ് ചെയ്യുന്നത്.
പ്രീമിയത്തിലേക്ക് പോയിട്ടില്ല.
ഓരോ ബ്രാൻഡും നമ്മൾ എന്താ പറയാ, വളരെ ശ്രദ്ധാപൂർവം ക്ലയന്റിന്റെ ബഡ്ജറ്റിനനുസരിച്ചാണ് നമ്മൾ ഓപ്ഷൻസ് കൊടുക്കുന്നത്.
പിന്നെ ഈ സാനിറ്ററി ഫിറ്റിംഗ്സിന്റെയും ടൈലിന്റെയും ഒക്കെ തന്നെ ഇപ്പൊ തന്നെ ഇവിടെ നമ്മൾ ഒരു വോക്ക് വേ കൊടുത്തിരിക്കുന്ന ഫുള്ള് മൊറോക്കൻ സീരീസിലാണ്.
അതെ,
മൊറോക്കൻ സീരീസിലും പിന്നെ നോർമൽ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡിഫറെന്റ് ഡിഫറെന്റ് റൂമിൽ ഡിഫറെന്റ് ഡിഫറെന്റ് ടൈൽസ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഡിഫറെന്റ് ഡിഫറെന്റ് ടൈൽസ് കൊടുക്കുമ്പോൾ അത് കോസ്റ്റ് കൂടുതലല്ലേ ചെയ്യുന്നത്?
അത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് വേസ്റ്റേജ് എന്നുള്ളൊരു ഒരു കാര്യം കൂടി നമ്മൾ നോക്കണം.
ആ ഹാ
ഒരുപാടില്ല ആക്ച്വലി. ഇത് ഡിഫറെന്റ് ടൈൽസ് മീൻസ് നമ്മൾ റൂംസിലൊക്കെ കൊടുത്തിട്ടുള്ളത് കോമൺ ഒരേ കളർ ടൈൽസ് ആണ്. ഈ കോമൺ ഏരിയയിൽ കൊടുത്തിരിക്കുന്നത് ഒരു കളർ ടൈലാണ്. അതിനൊരു ഒരു ബൈസെക്ടർ ആയിട്ടാണ് നമ്മൾ ആ ഒരു മൊറോക്കൻ സീരീസ് സ്റ്റൈല് പോയിട്ടുള്ളത്.
പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്ന ഈ ഡിസൈൻസ് ഒക്കെ അദ്ദേഹം തന്നെ വരച്ചല്ലേ?
ആ, ഇത് ക്ലയന്റിന് തന്നെ ഒരു ഒരു ഹോബിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വരയ്ക്കാനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റൂംസിലൊക്കെ ഒരു വോള് പുള്ളിക്ക് അങ്ങ് വിട്ടുകൊടുത്തു.
ഓ, പുള്ളി വരയ്ക്കുന്നു, പുള്ളിയുടെ മക്കളും വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അദ്ദേഹത്തിന് ഇത് അദ്ദേഹത്തിന്റെ വീടാണ്, അദ്ദേഹം അങ്ങ് എൻജോയ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു.
മക്കളാണ് അല്ലല്ല, മക്കള് വരച്ച് എ ബി സി ഡി ഒക്കെ വരുന്നുണ്ട്.
ആ, അത് മക്കളും കൂടി തുടങ്ങിയിട്ടുണ്ട് അത്.
ആ രീതിയിൽ സംബന്ധിച്ചപ്പോ വന്നപ്പോഴേ എന്നെ കാണിച്ചത് ഇതിനി മായ്ക്കണോ, നിങ്ങൾ വീഡിയോ പിടിക്കുമോ ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതാണ് വേണ്ടത് ശരിക്കും.
അല്ല, അത് കുട്ടികളാണ്, അവർ ആ സ്പേസ് എൻജോയ് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ അത് അതിന്റെ ഒരു
അത് പെയിന്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കൊച്ചു കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ പിന്നെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല.
അത് ഉണ്ടാവും, ഒബ്വിയസ്ലി ഉണ്ടാവും.
ഇവിടെയും വാർഡ്രോബ്സ് ഒക്കെ തന്നെ പ്രത്യേക ഒരു കളർ കൊടുത്തിട്ട്
ആ, ഇത് കിഡ്സ് റൂം ആയതുകൊണ്ട് കുറച്ചൊരു കളർഫുൾ പാറ്റേൺസ് പോയി നമ്മൾ.
ഇത് സെവൻ വൺ സീറോ ഗ്രേഡുള്ള പ്ലൈവുഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, യൂസ് ചെയ്തിട്ടുള്ളത്.
ലാമിനേഷൻസ് എല്ലാം mica laminations with matte finish ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ, യൂസ് ചെയ്തിട്ടുള്ളത് കാരണം
ഈ മാറ്റ് ഫിനിഷ് മൈക്ക ലാമിനേഷനും ഗ്ലോസി മൈക്ക ലാമിനേഷനും മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓ അതെ,
ഈ മഹേഷിനെ സംബന്ധിച്ചിടത്തോളം മഹേഷ് കൂടുതൽ ആൾക്കാർക്ക് പ്രിഫർ ചെയ്യുന്ന മൈക്ക മാറ്റ് ആണോ ഗ്ലോസി ആണോ?
അത് ഇത് കിഡ്സ് റൂമാണ്. അപ്പൊ കുട്ടികൾ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമ്മൾ ഗ്ലോസ് യൂസ് ചെയ്യുമ്പോൾ ഫിംഗർ പ്രിന്റ്സ് ഒക്കെ ഒരുപാട് പതിയാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആന്റി ഫിംഗർ പ്രിന്റ് കൊടുക്കണം. അപ്പൊ അതാകുമ്പോൾ കോസ്റ്റിനെ അത് എഫക്ട് ചെയ്യും.
ഓക്കെ ഓക്കെ
അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പർട്ടിക്കുലർലി നമ്മൾ മാറ്റ് സെലക്ട് ചെയ്തത്. അപ്പൊ ഫിംഗർ പ്രിന്റ് അധികം തെളിയില്ല.
വരാത്ത വരാത്ത രീതി.
അതെ
ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വന്ന് കയറി ഇതിന്റെ രണ്ട് സൈഡിലുമാണ് ബെഡ്റൂംസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂംസിനോട് ചേർന്നിട്ട് തന്നെ ബാത്റൂംസ് അങ്ങനെ തന്നെയാണ് പൊസിഷൻ ചെയ്തിരിക്കുന്നത്.
അതെ,
ഈ ബാത്റൂംസിന്റെ സാനിറ്റേഷൻ, പ്ലംബിംഗ് കാര്യങ്ങളൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ ലെങ്ത് വയർ പൈപ്പിന്റെ ഒക്കെ ലെങ്ത് കുറച്ച് വളരെ കൃത്യമായിട്ട് കോസ്റ്റ് കുറയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതും ആ ഒരു അതെ,
ഇങ്ങനെ വന്നാൽ ഇങ്ങനെ സംഭവിക്കാം.
അത് ഡിസൈൻ പോളിസിയാണ്. അതായത് നമ്മൾ ബഡ്ജറ്റ് ടൈറ്റ് ആയിരിക്കുമ്പോൾ നമ്മൾ ഡിസൈൻ പോളിസിയിൽ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ തന്നെ പ്ലംബിംഗ് ലൈൻ ഇൻലെറ്റ് ഒറ്റ ലൈനും ഔട്ടും ഒറ്റ ലൈനിലും നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്.
ആ
അത് അത് എല്ലായിടത്തും പോസിബിൾ ആവണമെന്നില്ല.
ഓക്കെ
പക്ഷെ ഈ ഒരു ഡിസൈനിൽ അത് പോസിബിൾ ആയി.
റൂഫിംഗ് ഷീറ്റ് വാങ്ങാൻ പോകുമ്പോൾ വി ജി സി ബീന എടുത്തു പറഞ്ഞില്ലെങ്കിൽ നിനക്ക് പണി കിട്ടും. ഇന്ത്യയിലെ ലീഡിംഗ് ബ്രാൻഡുകളോടൊപ്പം V G C Beena business ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങളായി. ഒറിജിനലേ ഇവിടെ കിട്ടൂ. ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store V G C Beena Kayamkulam.
അപ്പൊ ഇനി ഈ വീടിന്റെ നമ്മുടെ മുകളിലത്തെ പോർഷൻ, മുകളിലത്തെ നില, മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതിനുപ അതിലേക്ക് പോകുമ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്. സ്റ്റെപ്സ് സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്, വുഡ് ക്ലാഡ് ചെയ്തിരിക്കുന്നു. ഇതിലേറ്റവും രസകരമായ സാധനം സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടുണ്ട് ഒരു പോർഷൻ. സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് താഴത്തെ പോർഷൻ ഫുള്ള് നമ്മളുടെ ഇൻവെർട്ടേഴ്സ് ഒക്കെ വെക്കാനായിട്ട് അല്ലേ?
അതെ,
പിന്നെ അവിടെ വേണമെങ്കിൽ അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു യൂട്ടിലിറ്റി പർപ്പസ് യൂസ് ചെയ്യാം പിള്ളേർക്ക്.
ആ അത് സ്റ്റോറേജ് ആണ്. നമ്മൾ ഇപ്പോൾ കുറെ സാധനങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യേണ്ട, അതായത് വാർഡ്രോബിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് ഇൻവെർട്ടേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് യൂസ് ചെയ്യാൻ സ്റ്റോർ ചെയ്യാതിരി സ്റ്റോർ ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് കാണാതിരിക്കാനും ഒരു ഒരു നീറ്റ്നെസ്സിനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു ഭാഗം യൂസ് ചെയ്യുന്നു മാത്രം.
പിള്ളേരുള്ള ഒരു വീടെന്ന് പറയുമ്പോൾ മൊത്തം അൽക്കുലത്തായിട്ട് ഇട്ടേക്കുന്ന ഒരു സ്ഥലമായിരിക്കും.
ആ പക്ഷെ അത് പെട്ടെന്ന് ക്ലീനബിൾ ആയിരിക്കണം എന്നുള്ളത് കൊണ്ട് അപ്പൊ കുട്ടികളൊക്കെ അതെ, അപ്പൊ ടോയ്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിന്റെ ഉള്ളിലേക്ക് ഡംപ് ചെയ്തെടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റും.
പെട്ടെന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ. അതിപ്പോ ഒരു പെട്ടെന്നൊരു ആൾ വരുമ്പോ അവർക്ക് വീട് വൃത്തിയാക്കാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് വേണം.
ഈസിനെസ്സിന്. അതെ അതെ
അതാണ് ഈ സാധനം. പിന്നെ ഇവിടുത്തെ ഏറ്റവും രസകരമായ ഒരു സാധനം ഞാൻ ഈ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നതാണ്, ഈ ഒരു വോള് ഫ്രീ ആയിട്ട് ഇട്ടിട്ട് അവിടെ ഗ്ലാസ് ഫ്രെയിംസ് കൊടുത്തിരിക്കുന്നത്, അലൂമിനിയം ചാനൽ വെച്ചിട്ട് അല്ലേ? എന്തായിരുന്നു ഇവിടെ നമ്മൾ സ്ട്രക്ചറൽ എലമെന്റ് ഒന്നും കൊടുക്കാതെ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ കൊടുക്കാണ്ടായ കാരണം?
അത് ഇത് ഈസ്റ്റ് സൈഡാണ്.
ഉം.
അപ്പോൾ ഒരു പരിധിക്ക് മുകളിൽ ഇവിടുന്ന് ഹീറ്റ് വരില്ല, കുറച്ച് നേരത്തെ വരുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പൊ ഈസ്റ്റ് ലൈറ്റ് മാക്സിമം വീടിൻ്റെ അകത്തേക്ക് വരിക. ഈസ്റ്റ് ലൈറ്റ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് എനർജിയാണ് ഈസ്റ്റ് ലൈറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അത് മാക്സിമം വീടിൻ്റെ ഉള്ളിലേക്ക് വരണം എന്നുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ എല്ലാവരും സേഫ്റ്റി കൺസേൺ പറയുമെങ്കിൽ ഇവർ അതിനെക്കുറിച്ച് വലിയ ബോധേഡ് ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ടഫൻ ഗ്ലാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്ര പെട്ടെന്ന് ബ്രേക്കബിൾ അല്ല, എന്നാലും ഗ്രില്ല് വേണ്ട എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അവരും ഓക്കെ ആയിരുന്നു.
ഉം, ഉം. അത് വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു അടിപൊളി ഒരു ഐഡിയ. അപ്പൊ നമ്മുടെ വീട്ടുകാരനും വീട്ടുകാരിയും ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് വീട്ടുകാരനെയും വീട്ടുകാരിയും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം, എന്തുണ്ട്, സുഖമാണോ?
സുഖം സുഖം.
എന്താണ് പേര്?
എൻ്റെ പേര് ബെന്നറ്റ്.
ബെനറ്റ്. അനിത ഹൗസ് വൈഫാണ്, ബാങ്കിൽ വർക്ക് ചെയ്യുന്നു അല്ലേ?
അതെ,
ആ, എത്ര കുട്ടികളാ?
ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, ആൺകുട്ടികൾ.
ഇപ്പൊ ഈ അമ്മമാരുടെ ബഹളം കാരണം ഇവിടുന്ന് കടത്തിയിരിക്കുകയല്ലേ?
അതെ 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 അതെ.
ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുപ്പൊന്നും നടക്കില്ല എന്നാ എന്നാണ് പറഞ്ഞത്.
നടക്കില്ല, അതുകൊണ്ട് അടുത്ത് തന്നെ വൈഫിൻ്റെ വീട് അടുത്താണ്, അപ്പോൾ അവിടെ ആക്കിയിരിക്കുകയാണ്.
ഓക്കെ, ശരി. ഞങ്ങൾക്ക് വളരെ വൃത്തി- ഭയങ്കര രസമാണ് കേട്ടോ വീട് നിങ്ങളുടെ. ഭയങ്കര ഒരു പൂന്തോട്ടം വീട്, റിസോർട്ട് വീട്.
Thank you.
നിങ്ങളുടെ ഫ്രണ്ട്സ് പറയുന്ന പോലെ റിസോർട്ട് വീട് മഹേഷ് വളരെ മനോഹരമാക്കി തന്നു എന്ന് പറഞ്ഞു.
ആ
ഏഹ് സ്റ്റ- ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ട് സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിനെ വളരെയധികം നല്ല മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു.
അതെ
ഇദ്ദേഹത്തിന് എർത്തേൺ എലമെന്റ്സ് ആണ് കൂടുതൽ ഇഷ്ടം, അത് കാരണം എർത്തേൺ എലമെന്റ്സ് മാക്സിമം വന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട ഇഷ്ടത്തിലുണ്ടായ ഒരു വീടല്ലേ, വളരെ സന്തോഷം.
അതെ അതെ അതെ, വളരെ സന്തോഷം.
ശരിക്കും ഈ വീട് വെക്കാൻ പോയപ്പോൾ ഒരു സാധാരണക്കാരനെ പോലെ ആർക്കിടെക്ട്സിനെ അറിയില്ല. ഇപ്പൊ എൻ്റെയൊക്കെ വീഡിയോ കുറെ കണ്ടു എന്ന് പറഞ്ഞു, എന്നെ പോലുള്ള ഒരുപാട് ചാനൽസിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പേരെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ ബഡ്ജറ്റ് മാക്സിമം ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് ലാക്സ് ആണ്.
അതെ
ഈ എഴുപത് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് എനിക്ക് വീട് വെക്കണം.
അപ്പൊ ആ വീട് വെക്കണം എന്നുള്ള നിലപാടനുസരിച്ച് ആർക്കിടെക്ട്സിനെയൊക്കെ ചോദിച്ചപ്പോൾ പല ആൾക്കാരും പറഞ്ഞു പ്രീമിയം എനിക്ക് വൺ സി ആർ താഴെയുള്ള വീടുകൾ ഞങ്ങൾ വെക്കില്ല എന്ന് പറഞ്ഞതിൽ നിന്നാണ് ആർക്കിടെക്ട് മഹേഷിലേക്ക് എത്തുന്നത്.
അതെ,
ആർക്കിടെക്ട് മഹേഷിലേക്ക് കണക്റ്റഡ് ആവാനുണ്ടായ കാരണം എന്താണ്?
അതായത് സാർ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പല ആളുകളെയും കോൺടാക്ട് ചെയ്തിരുന്നു.
ഉം.
അവർക്ക് പലതരം ഡിമാൻഡ്സ് ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഏറ്റവും ഇംപ്രസ് ആയെന്ന് വെച്ചാൽ മഹേഷിനെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനത്തെ പ്രൊജക്ട്സ് ആണ് ചെയ്യുന്നത്?
ഉം.
അപ്പോൾ മഹേഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതായത് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന ഏത് പ്രൊജക്റ്റും ഞങ്ങൾ ചെയ്യും, അതിൽ നമുക്ക് കോസ്റ്റോ അതുപോലെ തന്നെ ആ വീടിൻ്റെ സൈസോ ഒരു മാറ്റർ അല്ല എന്ന് പറഞ്ഞു.
ഓക്കെ. ഉം.
അപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, മഹേഷും മഹേഷ് മതി എന്ന് ഉറപ്പിച്ചു.
മഹേഷ് മതി. ഓക്കെ. അപ്പൊ അത് അങ്ങനെയാണ് മഹേഷിലേക്ക് എത്തുന്നത്.
അതെ, അതായത് നമുക്ക് ഒരു ചെറിയ വീട്, ഒരു ടു തൗസൻഡ് സ്ക്വയർ ഫീറ്റിനുള്ളിലൊരു വീടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ കോസ്റ്റും ഒരുപാട് കൂടാൻ പറ്റില്ല. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അത്രയും മനോഹരമായി നമുക്ക് ചെയ്തു തരുമെന്ന് ഉറപ്പുണ്ടായിരുന്നു.
ഒരു ഒരു വീട് വെക്കുന്ന കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ആർക്കിടെക്റ്റിന്റെ അസോസിയേഷൻ മസ്റ്റാണ്, ഒരു കോൺട്രാക്ടർ എന്ന് പറയുന്ന സെഗ്മെന്റ് മസ്റ്റാണ്.
അതെ അതെ,
ഇവിടെ കോൺട്രാക്ടർ സാറ് തന്നെയായിരുന്നു അല്ലേ? ഇവിടെ ഇവിടെ കൺസ്ട്രക്ഷൻ മാത്രം നിങ്ങൾ ഒരാളിന് കോൺട്രാക്ട് വർക്കിന് കൊടുത്തു.
കൊടുത്തു.
അത് തൗസൻഡ് ഫോർ ഫിഫ്റ്റി റുപ്പീസിന് പെർ സ്ക്വയർ ഫീറ്റിന് മെറ്റീരിയൽ ഉൾപ്പെടെ ചെയ്തു തന്നു.
സ്ക്വയർ ഫീറ്റ് മെട്രോ.
എന്തൊക്കെയായിരുന്നു ചെയ്തു തന്നത്?
അതിൽ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് തേപ്പ് വരെ പ്ലാസ്റ്ററിങ്, പിന്നെ താഴെ പരിക്കിനിട്ടിട്ട് ഫിനിഷ് ചെയ്യുക. പിന്നെ വിൻഡോസും ഡോർസും ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ വലിയ വിൻഡോസാണ്, അതിൽ ഗ്രില്ല് ആ പോർഷൻ മാത്രം ചെയ്തുള്ളൂ. പിന്നെ കൺസീൽഡ് ആയിട്ടുള്ള വയറിങ്, ഇത്രയും പോർഷനാണ് അതിൽ നമുക്ക് ചെയ്തു തന്നത്.
ബാക്കിയുള്ളതെല്ലാം electrical fittings, sanitary fittings, interiors, landscapes, tiles, ഇതെല്ലാം പെയിന്റിങ്സ്, ഇതെല്ലാം തന്നെ ഓരോ ആൾക്കാരെ പ്രൊക്യൂർ ചെയ്ത് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് ചെയ്തു.
ബാക്കിയുള്ളതല്ല tiles, പെയിൻറ്റിങ്. അതെ അതെ
അങ്ങനെയാണ് വില എഴുപത്തഞ്ച് ലക്ഷം രൂപയായത്.
അതെ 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 അത് ഒരുപാട് കോസ്റ്റ് സേവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത് വെച്ചാൽ
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നതിന്റെ സ്പ്ലിറ്റ് അപ്പ്, ഇതിനകത്ത് ഗസീബോ വന്നിട്ടുണ്ട്, കാർ പോർച്ച് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വീടിന്റെ ഫുൾ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൺസോൾട്ടേറ്റ് ചെയ്തിട്ടാണ് രണ്ട്
Construction area.
Construction area ആ തൊള്ളായിരത്തി മുപ്പത് മുപ്പത്.
construction area രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്നത്. അപ്പം വളരെ സന്തോഷമായിട്ട് ഇത് ഒരുപാട് പേർക്ക് മെസ്സേജ് കേട്ടോ. എനിക്ക് വീട് വെക്കണം, പക്ഷെ എനിക്ക് ബഡ്ജറ്റഡ് ആവണം, എനിക്ക് വളരെ മനോഹരമാവണം, എല്ലാം വേണം, അത് എങ്ങനെ എത്തും?
അതെ
അതിൽ ഇൻവോൾവ്മെന്റ് എന്ന് പറയുന്ന ഫാക്ടർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ
എനിക്ക് ഇതിലൊന്നും ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല, ഞാനൊരു കോൺട്രാക്ടറെ കൊണ്ട് ചെയ്യിക്കൂ, എനിക്ക് ഇതിനകത്തൊന്നും ഓടി ഓടാൻ വയ്യ, എനിക്ക് വീട് കംപ്ലീറ്റ് ചെയ്യണം, കാശ് കുറയണം, നടക്കുന്ന കാര്യമല്ല.
ഉം. ഉം. അതെ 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 അതെ
അത് വളരെ കൃത്യമായിട്ടുള്ളൊരു ഒരു പോയിന്റിൽ ചെയ്തെടുത്ത ഒരാളാണ്.
അതെ thank you.
Well done. വളരെ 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 മനോഹരമായിട്ടുള്ള വീട്, സന്തോഷവും എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം തമ്പുരാൻ തരട്ടെ. കുഞ്ഞുങ്ങളുമായിട്ട് ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഒരുപാട് വർഷം ജീവിക്കാൻ സർവേശ്വരൻ അനുവദിക്കട്ടെ. എനിക്കിവിടെ വന്ന് ഇങ്ങനെ വ്ലോഗ് ചെയ്യാൻ അനുവാദം തന്നതിൽ ഒരുപാട് നന്ദി. അപ്പോൾ
Okay, thank you so much. <laughs>
മഹേഷേ എല്ലാം കിടുവായിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Veedu by Vishnu Vijayan channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.